നമസ്കാരം. ഓം ഗം ഗണപതയേ നമ. ഗും ഗുരുഭ്യോ നമ. സംസരസ്വതേ നമ. ഓം ശ്രീ മഹാദേവേ നമ. ദ്രേക്കാണ സ്വരൂപങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അതിൽ തുലാം രാശി ദ്രേക്കാണം, അതായത് പത്തൊമ്പതാമത്തെ ദ്രേക്കാണം ഒന്ന് നോക്കാം. അതിലൊന്നാമത്തെ ദ്രേക്കാണം തുലാം രാശിയിൽ വീത്യന്തരാപണഗത പുരുഷസ്തുലാവാനുന്മാനമാനകുശല പ്രതിമാനഹസ്ത ഭാണ്ഡം വിചിന്തയതി തസ്യ ച മൂല്യമേതദ്രൂപം വദന്തി യവനാ പ്രഥമം തുലായാം. വീത്യന്തരാപണഗതഃ തുലാവാൻ ഉന്മാനമാനകുശലഃ പ്രതിമാനഹസ്തു പുരുഷഃ ഭാണ്ഡം തസ്യ മൂലം ച വിചിന്തയതി തുലായാ പ്രഥമം ഏതദ് രൂപം യവനാ വദന്തി. വീഥ്യ വീത്യന്തരാപണഗതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീത്യന്തരം എന്ന് പറഞ്ഞാൽ എന്താ? വഴിമധ്യം. ആപണം പറഞ്ഞാൽ അങ്ങാടി, ഗതൻ ഗമിച്ചവൻ. പിന്നെ തുലാ എന്ന് പറഞ്ഞാൽ തൂക്കുവാനുള്ള തുലാസ്. ഉന്മാനമാന കുശലൻ, ഉന്മാനമാനങ്ങളിൽ കുശലൻ. അപ്പോൾ ഉന്മാനമാനം എന്ന് പറഞ്ഞാൽ എന്താ? തൂക്കുക, മാന മാനം ചെയ്യുക പറഞ്ഞാൽ അളവ് അളക്കുക. അപ്പോൾ തൂക്കി വിൽക്കുക അല്ലെങ്കിൽ അളന്ന് വിൽക്കുക, ഈ വക കാര്യങ്ങളിൽ പ്രതിമാനഹസ്തൻ. അതുപോലെ തൂക്കുവാൻ ഉപയോഗിക്കുന്ന കട്ടി, അങ്ങനത്തെ തുലാസ് അതൊക്കെ കയ്യിലുള്ള ആൾ. ഭാണ്ഡം, ഭാണ്ഡം അപ്പോൾ അരി അരി കെട്ടി വെച്ചേക്കണ മൂടാന്നൊക്കെ പറയാം. പിന്നെ മൂല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലയുള്ള ദ്രവ്യങ്ങൾ, മൂൽ മൂലദ്രവ്യം, അതിൻ്റെ വിലയെ പറ്റി വിചാരിക്കുക. തുലാ തുലാരാശി പ്രഥമം ആദ്യ ദ്രേക്കാണം. വധിക്കുക എന്ന് പറഞ്ഞാൽ പറയുക. അപ്പോൾ തുലാത്തിലെ ഒന്നാം ദ്രേക്കാണം എന്താണ്? മാർഗമധ്യത്തിലുള്ള അങ്ങാടിയിലിരിക്കുന്നവനായിട്ടും തൂക്കുവാനുള്ള യന്ത്രത്തോടും തൂക്കത്തിലും അളവിലും സാമർഥ്യത്തോടും, ചുരുക്കി പറഞ്ഞാൽ കച്ചവടം ചെയ്യാൻ സമർത്ഥനായിട്ട് കച്ചവടം ചെയ്യാൻ റെഡിയായിട്ടിരിക്കുന്ന ഒരാൾ, തൂക്കം കണക്കാക്കുവാനിടുന്ന കട്ടികളോടും കൂടിയവനായിട്ടുള്ള ഒരു പുരുഷൻ വിൽക്കുവാനുള്ള ഒരു വസ്തുവിനെ പറ്റി അതാർക്ക് കൊടുക്കേണ്ടു എന്നത് ഇന്നത് മൂലദ്രവ്യം കഴിച്ച് എന്ത് കിട്ടുമെന്നും വിചാരിക്കുന്നു. അപ്പോൾ ഈ എൻ്റെ ബിസിനസ് എങ്ങനെയിരിക്കും, ഞാനിതൊക്കെ എന്താ ആർക്കാ കൊടുക്കണ്ടേ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കെന്ത് പ്രോഫിറ്റ് കിട്ടും എന്നൊക്കെ ആധുനിക രീതിയിൽ നമുക്ക് പറയാം. അപ്പോൾ ഒരു പുരുഷൻ്റെ ആകൃതി പോലെയുള്ള ആകൃതിയോട് കൂടിയതാണ് എന്ന് ധരിക്കുക. പിന്നെ നമ്മൾ ഇത്ര നാളും പറഞ്ഞതുപോലെ ആ രാശിയുടെ ആദ്യ ദ്രേക്കാണാധിപൻ അതിൻ്റെ രാശിയാധിപൻ തന്നെയായിരിക്കും. അപ്പോൾ തുലാം രാശി ആദ്യ ദ്രേക്കാണത്തിൻ്റെ അധിപൻ ആരായിരിക്കും? അത് ശുക്രൻ തന്നെയായിരിക്കും.
അപ്പോൾ തൂക്കം നോക്കി അളവ് കണ്ടുപിടിക്കാൻ സമർത്ഥനാണ് എന്നർത്ഥം. തൂക്കാനുള്ള തുലാസും കട്ടികളും അളക്കാനുള്ള അളവ് പാത്രങ്ങൾ കൈവശം ഉള്ളൊരു പുരുഷൻ. പിന്നെ കയ്യിലുള്ള ഭാണ്ഡത്തിലെ സാധനങ്ങളെക്കുറിച്ചും അവയുടെ വിലയെക്കുറിച്ചും ചിന്തിച്ച് വഴിമധ്യത്തിലുള്ള ഒരു ചന്തയിലിരിക്കുന്നു. പ്രോഫിറ്റ് ഓറിയൻറ്റഡ് ആണ്, ബിസിനസ് ഓറിയൻറ്റഡ് ആണ് എന്നർത്ഥം. പിന്നെ ഈ രാശി ഒരു സൗമ്യരാശിയാണ്, പിന്നെ പുരുഷരാശിയാണ്, പുരുഷദ്രേക്കാണമാണ്, സൗമ്യദ്രേക്കാണമാണ്. പ്രധാനമായിട്ടും കച്ചവടം ആണ് ചിന്തയിലുള്ളത്. തുലാം രാശിയുടെ ആദ്യ ദ്രേക്കാണം ഈ വിധമാണെന്ന് യവനാചാര്യന്മാർ പറയുന്നു. പുരുഷദ്രേക്കാണമാണ്, മനുഷ്യ മനുഷ്യദ്രേക്കാണമാണ്, ദ്രേക്കാണാധിപൻ ശുക്രനാണ്. ഇപ്പം ഇതിൽ ആരെയൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം? വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന തൊഴിലുള്ളവർ, അതുകൂടാതെ കണക്ക് കൂട്ടാനും കിഴിക്കാനും ഗുണിക്കാനും ഹരിക്കാനും അറിയുന്ന ആൾ എന്നുള്ള, അതായത് ഇതിൻ്റെ പ്രോഫിറ്റിനെ പറ്റി ചിന്തിക്കണമെങ്കിൽ ഗണിതം നന്നായിട്ട് അറിയണമല്ലോ, വരവ് ചെലവ് കണക്കാക്കാൻ നന്നായി അറിയുന്ന ഒരാൾ. അതുമാത്രമല്ല അയാൾക്ക് ഭാഷ കൈകാര്യം ചെയ്യാൻ നന്നായി അറിയും, എന്നാലല്ലേ വിൽക്കാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല കയ്യിലുള്ള ദ്രവ്യങ്ങളെ പറ്റിയും അതിൻ്റെ വിലയെപ്പറ്റിയും സൂക്ഷ്മമായി അറിയുന്നവൻ എന്ന് പറയുമ്പോൾ വിലയെപ്പറ്റി നന്നായിട്ട് അറിയുക എന്ന് പറയുമ്പോൾ സ്റ്റോക്കുമായിട്ടൊക്കെയുള്ള ബന്ധങ്ങളെ വരാം, പിന്നെ വിൽക്കുക, പ്രോഫിറ്റ്, ബിസിനസ്, ഈ വക കാര്യങ്ങളൊക്കെ ഇതിൽ ബന്ധപ്പെടുത്താം. പുറത്ത് ചന്തയിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി അപ്പപ്പോൾ ശ്രദ്ധിക്കുന്നവൻ. അപ്പോൾ അതെന്താ, ഈ ഓരോ വസ്തുക്കളുടെ വില വ്യത്യാസങ്ങളെ പറ്റി നന്നായി ചിന്തിച്ചറിഞ്ഞ് കണക്ക് കൂട്ടി വെക്കാൻ കഴിയുന്ന ആൾ എന്നുള്ള ഒരു കാര്യം ഇതിൽ വരി വരുന്നുണ്ട്. വരും വരായികളെ പറ്റി അറി അറിവുള്ളവൻ. അപ്പോൾ ചിന്തിച്ചിട്ട് വരവും ചെലവും ഒക്കെ കണക്കാക്കി പ്രോഫിറ്റിനെ കുറിച്ച്, അതായത് ഈ കച്ചവടത്തിൻ്റെ ലാഭനഷ്ടങ്ങളെക്കുറിച്ച് പൂർണ്ണമായിട്ട് അറിവുള്ളവൻ, തന്ത്രങ്ങൾ മെനയുന്നവൻ. മാത്രമല്ല തനിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നേരത്തെ സൂക്ഷിച്ച് വാങ്ങി വെക്കുക, വില കുറയുന്ന സമയത്ത് വാങ്ങി വെച്ച് വില കൂടുതലുള്ള സമയത്ത് വിൽക്കുന്നവൻ. അധ്വാനശീലൻ, എപ്പോഴും മാർക്കറ്റിലാണ് ചിന്ത ഇരിപ്പും ഒക്കെ. പിന്നെ സ്വയമാണ് ഇതൊക്കെ ചെയ്യുന്നത്, ആരെയും ആശ്രയിക്കുന്നില്ല. ഇത്രയും ഗുണങ്ങളുണ്ട് ഈ തുലാം രാശി ആദ്യ ദ്രേക്കാണ രൂപന്. വേറൊരു തരത്തിൽ പറഞ്ഞാൽ എപ്പോഴും ലാഭനഷ്ടം ചിന്തിക്കുകയാണ്, പ്രോഫിറ്റിനെ പറ്റി ചിന്തിക്കുന്ന ആളാണ്. പിന്നെ ലാഭമില്ലാത്തൊരു കാര്യത്തിലും പണം മുടക്കാനോ സ്നേഹം നടിക്കുകയോ അധ്വാനിക്കുകയോ ചെയ്യില്ല. ലാഭമുണ്ടോ, ബിസിനസ് ചെയ്താൽ മെച്ചപ്പെടുമോ എന്നുള്ള കാര്യത്തിന് മാത്രം ഇറങ്ങി പുറപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ഇതേ വിശേഷം അയാൾ ബന്ധുക്കളോടും സ്നേഹിതരോടും അയൽക്കാരോടും തുടങ്ങിയിട്ടുള്ള ബന്ധങ്ങളിലൊക്കെ ഈ വിശേഷം അയാൾ കാണിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ നല്ല പിടിപാടുള്ളവൻ എന്ന് പറയാം, ബിസിനസ്സിൽ നല്ല പിടിപാടുള്ളവൻ എന്ന് പറയാം, ഇപ്പോഴത്തെ കറണ്ട് മാർക്കറ്റ് ട്രെൻഡുകളെ പറ്റി നല്ല വിവരമുള്ളവൻ എന്ന് പറയാം. ഇത്രയും കാര്യങ്ങളൊക്കെ ഈ ഒരു പുരുഷദ്രേക്കാണാണ്, മനുഷ്യദ്രേക്കാണാണ്. ശുക്രനാണ് ഇതിൻ്റെ അധിപൻ വരുന്നത്. പിന്നെ ചന്തയിലാണ് ഇരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ദ്രേക്കാണത്തെക്കുറിച്ച് പറയാനുള്ളത്. ആ ശ്ലോകം നമുക്കൊന്നും കൂടി നോക്കാം. വീര്യന്തരാപണഗത പുരുഷസ്തുലാവാനുന്മാനമാനകുശലപ്രതിമാനഹസ്ത ഭാണ്ഡം വിചിന്തയതി തസ്യ ച മൂല്യമേതദ്രൂപം വദന്തി യവനാ പ്രഥമം തുലായാം. ഓം നമഃ ശിവായ.